നിവിൻ പോളി ആയിട്ട് ഇനി ഒരു പടം ഉണ്ടാവോ? ഞങ്ങൾ കുറെ നാളായി.
നിവിൻ പോളിയായിട്ട് സർവം മായ.
അത് മാത്രം. Okay, thank you.
ഇത് അറിഞ്ഞുകൊണ്ട് നിന്ന് കൊടുക്കണ്ടല്ലോ.
Okay.
കാര്യം എന്താ പറയുക, ഡീവിയേറ്റ് ആവരുത്. പറന്തു പോയെന്ന് പറയുന്ന സിനിമ നല്ലതാണെന്ന് ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ എല്ലാം കാണാതെ പറയുകയല്ല. അപ്പൊ അത് അതിന് തന്നെ പ്രയോറിറ്റി കിട്ടട്ടെ എന്ന് വെച്ചിട്ട്. കാര്യം അവര് റാം സാറിനെ പോലെ ഒരാളാണ് ഇവിടെ വന്നത്. ഞാൻ അവിടെ എന്താണെന്നറിയോ, റാം സാറിന്റെ എന്താ ഞാൻ കണ്ടതറിയോ, ഞാൻ സ്റ്റേജിൽ പോയപ്പോൾ Mysskin sir, Bala sir, Vetrimaaran sir, Karthik Subbaraj sir, K L Vijay sir തൊട്ട് ഇപ്പൊ ഈ അടുത്ത ടൂറിസ്റ്റ് ഫാമിലിയുടെ ഡയറക്ടർ, ഡ്രാഗണിന്റെ ഡയറക്ടർ, അങ്ങനത്തെ ഒരു പതിനഞ്ച് പേര്, ഇത്രയും പേരിവിടെ വന്ന് അദ്ദേഹത്തെക്കുറിച്ച് അവ- അദ്ദേഹത്തിനെ കാണുന്ന ഞാൻ കണ്ടു. സി, അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് കാഷ്വലി പെരുമാറുന്ന ഈ വ്യക്തി ഒരു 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 ആസ് എ ഫിലിം പേഴ്സൺ എത്ര ഹ്യൂജും ഗ്രേറ്റുമാണ്. ഞാൻ ഈ പറഞ്ഞ പേരുകളെല്ലാം നമുക്കറിയാം. മാരി സെൽവരാജ എന്ന് പറഞ്ഞ ഡയറക്ടർ നമുക്കറിയാലോ, അദ്ദേഹത്തിൻ്റെ സിനിമ. മാരി സാർ ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്. ഒരു വീട്ടിലെ ഒരു കാര്യസ്ഥന് അല്ലെങ്കിൽ ഒരു കല്യാണം നടത്തുന്ന പോലെയാണ് മാരി സെൽവരാജ് ഇവന്റ് കൊണ്ട് നമുക്ക് നമുക്ക് അതിശയമായിരുന്നു. അദ്ദേഹം ഇരുന്നിട്ടില്ല. നമുക്കൊക്കെ എനിക്കൊന്ന് വെള്ളം വരെ പുള്ളി ചിലപ്പോൾ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു. കാര്യം ഗുരുവിൻ്റെ സിനിമയാണ്. മാരി സെൽവരാജ് ചെയ്ത സിനിമകൾ വരെ നമ്മൾ അതിശയിച്ചിട്ടുണ്ട്.
ഓ,
സോ ആ ഒരു വ്യക്തിയാണ് ഇപ്പോൾ നമുക്കിവിടെ വന്ന ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി വന്നേക്കുന്നത്. സോ അദ്ദേഹം വളരെ സിമ്പിളായിട്ട് പെരുമാറുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ്നെസ് മാറുന്നില്ല. സോ ആ റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് എങ്ങനെ?
പക്ഷേ തമിഴിലെ മൊത്തത്തിൽ തന്നെ നമ്മളെ മലയാളികളോടല്ല, മറ്റേത് ഇത് ആർട്ടിസ്റ്റുകൾ വന്നാലും അവരോട് ഭയങ്കര വിനയമായിട്ടാണ് അവിടുത്തെ ആളോട്.
അല്ലല്ല, ഇത് ഇദ്ദേഹത്തിന് വേണ്ടി ഏഹ്, ബാലസാർ പറഞ്ഞ ഒരു കാര്യമാണ്. ബാലസാർ ഈ സിനിമ കണ്ടിട്ട് മാരി സെൽവരാജ് സാറിനോട് പറഞ്ഞെന്ന്, ഈ സിനിമ അത്രയും നല്ലതാണ്, ഇത് ഏഹ്, റാം സാർ റാമിന് വേണ്ടി ഈ സിനിമ നമ്മൾ എങ്ങനെ ഇത് തിയേറ്ററിക്കലി ഇത്രയും നല്ല രീതിയിൽ പ്ര- എന്ത് മാർക്കറ്റ് ചെയ്ത് കൊടുക്കണം. ഏത് വേറൊരു വലിയ ഡയറക്ടർ, സീനിയർ ഡയറക്ടർ ഒരു വേറൊരു ഡയറക്ടർക്ക് വേണ്ടി പറയുകയാണ്. സോ അത് നല്ലൊരു ഹെൽത്തി സംതിങ് വെരി ഡിഫറെൻ്റ് ആണ്. എൻ്റെ ഏഹ്, ജീവിതത്തിൽ അങ്ങനെ ഒരു സീനിയർ ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ ജൂനിയറായ ഡയറക്ടറിൻ്റെ കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യനോട് പറയുക എന്ന് പറയുന്നത്.